നമസ്കാരം, ഞാൻ രവീന്ദ്രൻ ആശാൻ. സിദ്ധ വൈദ്യത്തിൻ്റെ ചരിത്രം, അടിസ്ഥാന തത്വങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാം വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി ഔഷധത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുവാനുള്ളത്. സിദ്ധവൈദ്യത്തിൽ പല അസംസ്കൃത വസ്തുക്കളെയും ഉപയോഗിക്കുന്നുണ്ട്. അവയാദ്യമായി കാരസാര സത്തുക്കൾ മുപ്പത്, പാഷാണങ്ങൾ അറുപത്തിനാല്, ഉപരസങ്ങൾ നൂറ്റി പന്ത്രണ്ട്. ഇവയെ ധാതുക്കളെന്ന് സിദ്ധവൈദ്യത്തിൽ അറി അറിയപ്പെടുന്നു. ലോകങ്ങൾ പതിനൊന്ന്, ഇവയിൽ കൂട്ടുലോകവും ഉൾക്കൊള്ളുന്നതാണ്. ഇവയാണ് ആദ്യത്തെ ഒരു വിവരണം. ഈ അസംസ്കൃത വസ്തുക്കൾക്കെല്ലാം ശത്രു മിത്ര ഭേദം എന്നൊരു കാര്യമുണ്ട്. ധാരാളം ഔഷധ സസ്യങ്ങളെ ഔഷധത്തിനായി സിദ്ധവൈദ്യത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അവയിൽ അടങ്ങിയിരിക്കുന്ന ലോകങ്ങൾ, ധാതുക്കൾ, മറ്റ് രാസഘടകങ്ങൾ തുടങ്ങിയവയൊക്കെയാണ് ഔഷധമായി പ്രവർത്തിക്കുന്നതെന്നാണ് സിദ്ധവൈദ്യം സിദ്ധാന്തിച്ചിട്ടുള്ളത്. ഈ മൂലികകൾക്ക്, അതായത് ഔഷധ സസ്യങ്ങൾക്ക് സമുദായ ഗുണം, അതായത് സത്തഗുണം എന്നൊരു കാര്യമുണ്ട്. സിദ്ധ വൈദ്യത്തിലെ ചരക്കുകളെ അല്ലെങ്കിൽ അസംസ്കൃത വസ്തുക്കളെ ഉപ്പച്ചരക്കെന്നും പുളിച്ചരക്കെന്നും രണ്ടായി വിഭജിച്ചിട്ടുണ്ട്. അവയെ തന്നെ നാദ ബിന്ദു ചരക്കെന്നും വർഗീകരിച്ചിട്ടുണ്ട്. ഉപ്പും പുളിയും അറിയാത്തവനെ വൈപ്പിന് കൊള്ളില്ല എന്നാണ് ഒരു പഴമൊഴി. സസ്യങ്ങൾ ഉൾപ്പെടെ അസംസ്കൃത വസ്തുക്കളെ ഉപയോഗിച്ച് തൈലങ്ങൾ, മുക്കൂട്ടുകൾ, നെയ്യ്, ലേഹ്യം, ചൂർണം, അട, വടകം, മണപ്പാക്ക്, കെട്ട്, നീറ്റ്, വാറ്റ്, ഊറ്റ്, ഭസ്മം, സിന്ദൂരം, പതംഗം, കുടിനീര്, ചുന്നം, മഷി, കൽപ്പം തുടങ്ങി വിവിധ തരത്തിലുള്ള ഔഷധങ്ങളെ നിർമ്മിക്കുന്നു. അവയിൽ മുപ്പത്തിരണ്ട് തരം അകമരുന്നും മുപ്പത്തിരണ്ട് തരം പുറമരുന്നുമാണ്. ഉൽപ്പത്തി, ശരീരശാസ്ത്രം, കരിക്കടയശാസ്ത്രം അതായത് മങ്കയാർമണി ഗൈനക്കോളജി, ബാലചികിത്സ, ഒടിമുറിവ് സൂത്രം അതായത് അസ്ഥിരോഗ ചികിത്സ, അകാല മരണ നൂൽ അതായത് ഫോറൻസിക് മെഡിസിൻ, വിഷചികിത്സ, മാട്ടുചികിത്സ അതായത് മൃഗചികിത്സ, വൃക്ഷചികിത്സ തുടങ്ങിയ വിഭാഗങ്ങളെക്കുറിച്ചുള്ള ധാരാളം ഗ്രന്ഥങ്ങൾ സുലഭമാണ്. അത്തരം അറിവുകളെ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ അപഗ്രഥിച്ച് പുനർനിർമ്മിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. സിദ്ധവൈദ്യം, മർമ്മവൈദ്യം എന്നിവയെ സംബന്ധിച്ച് ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ നിലവിലുണ്ട്. അഗസ്ത്യർ പന്തീരായിരം, ഭോഗസപ്തകാണ്ഡം, മർമ്മ ആദിനൂൽ തുടങ്ങിയ ഗ്രന്ഥനാമ സൂചിക നൽകാൻ പോലും വലിയൊരു ഗ്രന്ഥം വേണ്ടിവരും. ആത്മീയതയുടെ അക്ഷയഖനികളാണ് സിദ്ധവൈദ്യ ഗ്രന്ഥങ്ങൾ. അഗസ്ത്യർ ഉയർജ്ഞാനം, പതിനെട്ട് സിദ്ധപ്പാടലുകൾ, അതായത് പെരിയ ജ്ഞാനക്കോരുവൈ തുടങ്ങി അനേകം ഗ്രന്ഥങ്ങൾ നിലവിലുണ്ട്. ഏത് രോഗത്തെയും ഫലപ്രദമായി നേരിടുവാൻ പര്യാപ്തമായ ഔഷധങ്ങൾ സിദ്ധവൈദ്യ ഗ്രന്ഥത്തിലുണ്ട്. പലതും മറപ്പ മറപ്പൊരുളുകൾ എന്ന പൂട്ടിനകത്താണ്. ആ പൂട്ടുകളെ തുറക്കുവാൻ കഴിവുള്ള ധാരാളം വൈദ്യന്മാർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവരുടെ സഹായം തേടുന്നത് ഉചിതമായിരിക്കും. അത് കഴിഞ്ഞില്ല എങ്കിൽ ആധുനിക ശാസ്ത്രത്തിൻ്റെ വെളിച്ചത്തിൽ ഈ മറപ്പൊരുളുകളെ വിശദീകരിക്കാനും ആ പൂട്ട് പൊളിച്ചു മാറ്റുവാനും കഴിയും എന്ന് നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വളരെ ഫലപ്രദമായ ഈ സിദ്ധ വൈദ്യ ഔഷധങ്ങൾക്ക് പ്രത്യേക ആയുസ്സുണ്ട്. അതായത് അട, സ്വരസം, കുടിനീർ, കൽക്കം, ഉൾക്കള്ളി തുടങ്ങിയവയ്ക്ക് മൂന്ന് മണിക്കൂറാണ് സമയം. ചൂർണം, വടകം, വെണ്ണ മൂന്ന് മാസം വരെ ആയുസ്സുണ്ടായിരിക്കും. സർവത്ത് അതായത് മണപ്പാക്ക്, നെയ്യ് അല്ലെങ്കിൽ കൃതം, രസായനം അല്ലെങ്കിൽ ലേഹ്യം, എണ്ണ, മുക്കൂട്ട്, ഗുളിക, കടുക് പാകം, ദ്രാവകം ഇവയ്ക്കെല്ലാം പന്ത്രണ്ട് മാസമാണ് ആയുസ്. മെഴുക്, കുഴമ്പ് അഞ്ച് വർഷം, പതംഗം പത്ത് വർഷം, സിന്ദൂരത്തിന് എഴുപത്തി അഞ്ച് വർഷം, നീറ്റിനങ്ങൾ നൂറ് വർഷം, ചുന്നത്തിന് അഞ്ഞൂറ് വർഷം ആയുസ്സുണ്ടായിരിക്കും. കൽപ്പം, രസമണി തുടങ്ങിയവയ്ക്ക് വളരെയധികം കാലം ലഭിക്കുന്നതാണ്. ഇതാണ് ഈ സിദ്ധവൈദ്യത്തിൻ്റെ മരുന്നുകളുടെ ആയുസ്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, വളരെ ഫലപ്രദമാണ് സിദ്ധവൈദ്യത്തിലെ ഔഷധങ്ങൾ. വിമർശനങ്ങളെ തുറന്ന മനസ്സോടെ നേരിട്ട് അവയെ വിശദീകരിച്ചു കൊടുക്കുവാൻ നമ്മൾ കഴിയേണ്ടതുണ്ട്. പാഷാണങ്ങളെയും മറ്റ് അസംസ്കൃത വസ്തുക്കളെയും ഭസ്മ സിന്ദൂരാദികൾ ചെയ്യുമ്പോൾ വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതാണ്.
ഔഷധങ്ങളെ അവസാനമായി അമൃതീകരണം എന്ന ഒരു പ്രക്രിയയ്ക്ക് വിധേയമാക്കണം. അപ്പോൾ ഔഷധങ്ങൾക്ക് ഉന്നതമായ ഗുണം ലഭിക്കുകയും അപകടരഹിതമായി തീരുകയും ചെയ്യും. ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാം. വിമർശകരുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധമാണല്ലോ രസം. രസം രസം ചേർന്ന മരുന്ന് കഴിച്ചാൽ കിഡ്നി അടിച്ചു പോകും, കരൾ നശിച്ചു പോകും തുടങ്ങിയ അനേകം വിമർശനങ്ങളുണ്ട്. ആ വിമർശനങ്ങളെ നേരിടുവാൻ നമ്മൾ തയ്യാറാവുകയും അത് അപ്രകാരമല്ല എന്ന് സ്ഥാപിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാവുകയും ചെയ്യണം. ആദ്യമായി ബാലരസത്തെ ശുദ്ധി ചെയ്ത് മുഖം വയ്ക്കണം. മുഖം വച്ചതിന് ശേഷം അതിനെ പുഷ്പമാക്കണം. ആ പുഷ്പമാക്കുന്ന മരുന്ന് കൊണ്ട് ചെയ്യുന്ന ഔഷധങ്ങൾ വളരെ ഫലപ്രദമാണ്. അത് ചെറിയ ചില ഔഷധങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. എല്ലാ വലിയ രോഗങ്ങൾക്കും അതൊരു ഔഷധമായി കണക്കാക്കാൻ പറ്റില്ല. പിന്നെ എന്താണ് വേണ്ടത്? ഈ രസത്തെ ശു വളരെ മുറപ്പടി ശുദ്ധി ചെയ്ത് അതിന് മുഖം വച്ച് ആ മുഖം വച്ച രസത്തിൽ നിന്നും സഹസ്രാർച്ചനം, ലക്ഷാർച്ചനം പോലുള്ള ഉന്നതമായ പ്രക്രിയകൾ ചെയ്ത് അവയെ ഉന്നതമായ ഔഷധങ്ങളാക്കി മാറ്റുമ്പോൾ മാത്രമേ ഋഷിമാർ പറഞ്ഞ രീതിയിലുള്ള ഉന്നത രീതിയിലുള്ള ഔഷധങ്ങളായി അത് മാറുകയുള്ളൂ. അല്ലെങ്കിൽ അതിന് പല ചില പല വിധത്തിലുള്ള ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ ഉണ്ടായേക്കും. ആ അത്തരം രീതിയിൽ സഹസ്രാർച്ചനം, ലക്ഷാർച്ചനം പോലുള്ള ക്രിയകൾ ചെയ്യാനും മുഖം വയ്ക്കുവാനും കഴിവുള്ള ചുരുക്കം ചില വൈദ്യന്മാർ ഇപ്പോഴും കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. അവയെ അവരെ കണ്ടെത്തുക, കണ്ടെത്തി അവരുടെ അനുഗ്രഹത്തോടു ആ വിദ്യകൾ കൈക്കലാക്കേണ്ടതാണ്. രണ്ടാമതായി ഇരുമ്പ്. ഇരുമ്പ് മിക്കവാറും എല്ലാ ഔഷധശാഖകളിലും വ്യാപകമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഇരുമ്പ്. ഇരുമ്പിനെ നമ്മൾ ഭസ്മ സിന്ദൂരാദികൾ ചെയ്ത് സാധാരണയായി വിവിധങ്ങളായ രോഗങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഈ ഇരുമ്പ് ഭസ്മത്തിലോ സിന്ദൂരത്തിലോ കാന്തം കാണിച്ചാൽ ആ ഭസ്മ സിന്ദൂരാദികളിലുള്ള ഇരുമ്പ് ആ കാന്തത്തിൽ ഒട്ടിപ്പിടിക്കുന്നതാണ്. അപ്പോൾ അത് ഉന്നതമായ ഔഷധമായില്ല. ഇരുമ്പിനെയും മുറപ്പടി ശുദ്ധി ചെയ്ത് സിന്ദൂരമാക്കുമ്പോൾ കാന്തത്തിൽ ഇരുമ്പ് പിടിക്കാത്ത രീതിയിലുള്ള ഔഷധമാക്കുകയും അതിനെ അമൃതീകരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഉന്നതമായ ഫലം ലഭിക്കുന്നതാണ്. മൂന്നാമതൊരെണ്ണം ചെമ്പാണ്, താമ്രം. ഈ താമ്രം സാധാരണയായി നമുക്ക് ലഭിക്കുന്ന സിന്ദൂരത്തിൻ്റെ നിറം മയിൽക്കഴുത്തിൻ്റേതാണ്. എന്നാൽ ആ മയിൽ കഴുത്ത് കൊണ്ടുള്ള താമ്രസിന്ദൂരത്തിന് ചെറിയ ചില ഗുണങ്ങൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതുമാത്രവുമല്ല, അത് അമിതമായി ഉള്ളിൽ പോയാൽ വളരെയധികം ദോഷങ്ങൾ മനുഷ്യനുണ്ടാക്കുന്നതുമാണ്. ആ ചെമ്പിനെ മുറപ്പടി ശുദ്ധി ചെയ്ത് അതിനെ ചുവന്ന നിറത്തിലുള്ള സിന്ദൂരമാക്കി മാറ്റി അമൃതീകരിച്ച് ഉപയോഗിക്കുമ്പോൾ ഉന്നതമായ ഔഷധം ആയി മാറും. അത്ഭുതകരമായിരിക്കും അതിൻ്റെ പ്രവർത്തനം. ഔഷധങ്ങളെ അമൃ അവസാനമായി അമൃതീകരിക്കണം എന്ന് പറഞ്ഞ കാര്യവും മറ്റു കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതാണ്. എന്തായാലും ഔഷധങ്ങൾ ചെയ്യുമ്പോഴും അവയെ ഉപയോഗപ്പെടുത്തുമ്പോഴും വളരെയധികം ജാഗ്രത അനിവാര്യമാണ്. ഇത്തരുണത്തിൽ നമ്മുടെ ആധുനിക ശാസ്ത്രത്തിൻ്റെ മേന്മകൾ, അവയുടെ കഴിവുകൾ അല്ലെങ്കിൽ അവയുടെ ഗുണങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിരിക്കും. സിദ്ധ വൈദ്യത്തെ സംബന്ധിച്ച ലഘുവായ വിവരണം തന്നു കഴിഞ്ഞു. ഇത് വിശദമായി ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. വിശദമായി തന്നെ നിങ്ങളെല്ലാം ചർച്ച ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. എങ്കിലും അവസാനമായി ഈ സിദ്ധവൈദ്യന്മാരായാലും അല്ലെങ്കിൽ അത് പഠിക്കുന്നവരായാലും ഓർമ്മിക്കേണ്ട ഒരു ആപ്തവചനം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താം. ഈവതുതാനാരിക്കും ശിവയോഗിക്കും ഇകത്തിലുള്ള വമ്പരിക്കും ഈന്തയാനാൽ ചണ്ടാളർക്കീയാതെ തരുണിമീതിയിൽ നാം ഇതുവേ വെളിവായി ചൊന്നേൻ മൈന്ദ. സിദ്ധവൈദ്യത്തെ സംബന്ധിച്ച പ്രഭാഷണം കഴിഞ്ഞു. ഇനി നമ്മൾ ഔഷധങ്ങളുടെ അത്ഭുത ലോകത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ ഈ പ്രഭാഷണം ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.